Shri Basheer Vallikkunnu, താങ്കൾ mec 7, അതിനു മുൻപായി mec 7 എന്ന ഒരു വ്യായാമ മുറ അത് പ്രചരിപ്പിക്കുന്നതിനെതിരെ നേരത്തെ തന്നെ ചില വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയരുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്തു. ഇപ്പോൾ kanthapuram പറഞ്ഞ സാഹചര്യത്തിൽ അത് വീണ്ടും ചർച്ചയാവുകയാണ്. mec 7 പ്രതിനിധിയെ നമ്മൾ ഈ ചർച്ചയിലേക്ക് ക്ഷണിച്ചിരുന്നു. പക്ഷേ mec 7 എന്ന് പറഞ്ഞുകൊണ്ടല്ല ഇത്തരം ഒരു വിമർശനം ഉണ്ടായതെന്നും ഇത്തരം ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് എന്താണോ mec 7-ന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അതിൽ നിന്ന് വേർതിരിഞ്ഞ് പോകാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ ചർച്ചയിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് mec 7-ന്റെ പ്രതിനിധി നമ്മുടെ ചർച്ചയിൽ ഇല്ലാത്തത്. പേരെടുത്ത് പറഞ്ഞുള്ള വിമർശനമല്ല എന്നതാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ശ്രീ Basheer Vallikkunnu, നമുക്ക് കൃത്യമായും മനസ്സിലാകും ഇത് mec 7 കൂട്ടായ്മയെ തന്നെ ഉദ്ദേശിച്ചുകൊണ്ട് നടത്തിയ പരാമർശമാണ് എന്നത്. താങ്കൾ mec 7-ൽ പങ്കാളിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് ഞാൻ ഓർക്കുന്നു. അപ്പോൾ ഇത് സമൂഹത്തിൽ പലതരത്തിൽ എതിർക്കപ്പെടുകയാണ്. ഒന്ന്, ഇതിന് പിന്നിൽ ആര് എന്ന സംശയം ആയിരുന്നു ആദ്യം ഒരു വിമർശനമായി വന്നതെങ്കിൽ ഇപ്പോൾ ഇത് സ്ത്രീകളെ പങ്കെടുപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമുദായ വിരുദ്ധമാണ്, ഹറാമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സന്ദേശം നൽകുകയാണ്. എന്താണ് ഇതിന് പിന്നിൽ, ഇങ്ങനെ ഒരു വിമർശനം ഇപ്പോൾ ഉയർത്തിവിടുന്നതിന് പിന്നിലെന്നാണ് താങ്കൾ കരുതുന്നത്?
kanthapuram Abubakar മുസ്ലിയാരും അതുപോലെ സമസ്ത നേതാക്കളുമൊക്കെ ഇപ്പോൾ ഉയർത്തിയിട്ടുള്ള ഈ വിമർശനങ്ങളെ ഒരു പുതിയ വിമർശനമായിട്ട് ഞാൻ കാണുന്നില്ല. തുടക്കത്തിൽ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇടതുപക്ഷ സഹയാത്രികൻ എന്നാണ് എന്റെ ടൈറ്റിൽ എഴുതി കാണിക്കുന്നത്. ഞാൻ ഒരു പക്ഷത്തിന്റെയും സഹയാത്രികനല്ല, ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും സഹയാത്രികനല്ലാതെ തന്നെ കാര്യങ്ങളെ സാമൂഹിക വിഷയങ്ങളെ സമീപിക്കുന്ന ഒരു സമീപനമാണ്.
ഓക്കെ, അത് മാറ്റാം.
അത് മാറ്റിയാൽ നന്നായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് കാന്തപുരത്തിന്റെയോ അല്ലെങ്കിൽ സമസ്തയുടെയോ ഈ വിഷയത്തിലുള്ള നിലപാടുകൾ പതിറ്റാണ്ടുകളായി അവർ തുടർന്നു വരുന്ന ഒരു സ്ത്രീവിരുദ്ധ നിലപാടുകളുടെ ഒരു തുടർച്ചയാണ്. അപ്പൊ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഇപ്പൊ mec 7 കൂട്ടായ്മ ഇപ്പൊ കേരളത്തിലൊക്കെ പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ വളരെ വലുതായി വ്യാപകമായി വന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ 2 ദിവസം മുമ്പ് വായിച്ചത് 100 mec 7 യൂണിറ്റുകൾ malappuram ജില്ലയിൽ ഒരൊറ്റ ദിവസം ഉദ്ഘാടനം ചെയ്തതായിട്ടുള്ള റിപ്പോർട്ട് വായിച്ചു. അപ്പൊ അത്രയധികം യൂണിറ്റുകൾ ആളുകളിലേക്ക് പിന്നെ വ്യായാമ മുറകൾ പരിശീലിക്കാൻ വേണ്ടി ജാതിയോ മതമോ അതുപോലെ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ ആളുകൾ ഒരു കൂട്ടായ്മയായി വരികയാണ്. അപ്പൊ ഈ രംഗത്തേക്ക് പിന്നെ സമൂഹത്തിലെ പിന്നെ പുരുഷന്മാർ മാത്രം വ്യായാമം ചെയ്താൽ മതി, സ്ത്രീകൾ അവിടെ വീട്ടിലിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അല്ല, അവരും സമൂഹത്തിന്റെ ഭാഗമാണ്, അവർക്കും ശാരീരിക ക്ഷമത ആവശ്യമുണ്ട്. പ്രത്യേകിച്ചും ഈ മലബാർ മേഖലയിലൊക്കെ നമുക്കറിയാം ആരോഗ്യരംഗത്ത് ഒരുപാട് പ്രശ്നങ്ങളുള്ള സ്ഥലമാണ്. ഏത് ജീവിതശൈലി രോഗങ്ങളുടെ പിടിയിലമർന്നിരിക്കുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരുള്ള ഏരിയയാണിത്.
സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും ചികിത്സകളും ഒക്കെ ആയിട്ട് ഈ കേരളത്തിലെ ഒരു ഒരു പിന്നെ ഗുരുതരമായ രോഗങ്ങളുടെ ഒരു പട്ടികയെടുത്താൽ മലബാർ അതിൻ്റെ ഒരു കേന്ദ്രമാണ്. അപ്പൊ അവിടെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ വ്യായാമം ആവശ്യമുണ്ട്. പുരുഷന്മാർക്ക് മാത്രമല്ല വ്യായാമം ആവശ്യമുള്ളത്, സ്ത്രീകൾക്ക് ആ വ്യായാമം ആവശ്യമുണ്ട്. സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും പ്രവർത്തനങ്ങളിൽ അവരെ കൂടി പങ്കാളികളാക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സമസ്തയുടെ നിലപാട് പറഞ്ഞുകൊണ്ട് ഇതൊരു വിവാദമാക്കി ഈ വിഷയത്തിൽ ഇത്തരം കൂട്ടായ്മകളിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ വ്യായാമ കൂട്ടായ്മകളിൽ നിന്ന് സ്ത്രീകളെ അകറ്റി നിർത്തുന്ന രീതിയിലേക്കുള്ളൊരു സംവാദമാക്കി ഇതിനെ കൊണ്ടുപോകുന്നത് നന്നായിരിക്കില്ല. ഒരു പക്ഷേ അതായിരിക്കാം mec 7 പ്രതിനിധികൾ ഈ ചർച്ചയിൽ പങ്കെടുക്കാതിരിക്കുന്നതിന്റെ കാരണം. നമ്മൾ പിന്നെ പുറകോട്ട് ഒന്ന് നോക്കിയാല് ഇത്തരം മതപണ്ഡിതന്മാരുടെ നിലപാടുകൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സമൂഹം അത്തരം നിലപാടുകളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ചരിത്രമാണ് നമുക്ക് പിന്നെ കേരളക്കരയിലൊക്കെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പൊ സ്ത്രീകൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വന്നപ്പോ സ്ത്രീകൾക്ക് ഭൗതിക വിദ്യാഭ്യാസം നൽകാൻ പാടില്ല, ഇംഗ്ലീഷ് നരകത്തിലെ ഭാഷയാണ്, മലയാളം ആര്യൻ എഴുത്താണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ഒരു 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 പണ്ഡിത നേതൃത്വം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. പെൺകുട്ടികൾക്ക് സ്കൂൾ വിദ്യാഭ്യാസം പഠിക്കാൻ പാടില്ല, അത് ഹറാമാണെന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നിട്ടോ ഇപ്പൊ അതേ പിന്നെ വാദങ്ങൾ ഉയർത്തിയ ആളുകൾ തന്നെ വനിതാ കോളേജുകളും അറബി കോളേജുകളും പിന്നെ എല്ലാ തലത്തിലുള്ള പഠനങ്ങൾക്കുള്ള സ്ഥാപനങ്ങളും നടത്തുന്നുണ്ട്. അവരിന്ന് അതിൽ പെരുമ നടിക്കുന്നുണ്ട്. അപ്പൊ കാലം അവരെ മാറ്റും. ഈ സ്ത്രീകൾ പൊതുരംഗത്ത് വരാൻ പാടില്ല, സ്ത്രീകൾ പുരുഷന്മാരെ കാണാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഏത് കാലത്താണ് ഈ ജീവിക്കുന്നത്? ഇപ്പൊ ഇവര് ട്രെയിനിൽ യാത്ര ചെയ്യുന്നില്ലേ, ബസ്സിൽ യാത്ര ചെയ്യുന്നില്ലേ, സ്കൂളിൽ പോകുന്നില്ലേ, ആശുപത്രിയിൽ പോകുന്നില്ലേ, റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നില്ലേ? ഇവിടെയൊന്നും പുരുഷന്മാരില്ലാത്ത സ്ഥലങ്ങളാണോ കേരളത്തിലുള്ളത്? എല്ലായിടത്തും പുരുഷന്മാരുണ്ട്. അപ്പൊ വ്യായാമം ചെയ്യുന്ന ഒരു സ്ഥലത്ത് മാത്രം പുരുഷന്മാർ പാടില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സമൂഹമാണോ, ഒരു നൂറ്റാണ്ടായാണോ നമ്മൾ ജീവിക്കുന്നത്? കാലം ഇവരെ മാറ്റും. ഇപ്പൊ ഒരു കാലത്ത് പറഞ്ഞ് ഫോട്ടോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വലിയ പ്രചാരണം ഉണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാൻ പാടില്ല, ചിത്രീകരണം പാടില്ല, സിനിമകൾ പാടില്ല, നാടകങ്ങൾ പാടില്ല, അഭിനയിക്കാൻ പാടില്ല. ഇതൊക്കെ പറഞ്ഞ് സ്ത്രീകളെയും അവരെ വീട്ടിനുള്ളിലേക്ക്, അടുക്കളക്കുള്ളിലേക്ക് ഒതുക്കി നിർത്താൻ ശ്രമിച്ച പണ്ഡിത നേതൃത്വം നമ്മുടെ മുന്നിലുണ്ട്. അവരെയൊക്കെ തിരുത്തി അവരെയൊക്കെ മാറ്റി മുന്നോട്ട് പോവുകയാണ് മനുഷ്യർ. അവർ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇപ്പൊ മെക്സവന്റെ വിഷയത്തിലാകട്ടെ, ഇത്തരം വ്യായാമ മുറകളിലാകട്ടെ, സ്ത്രീകൾ വസ്ത്രം ധരിക്കാതെ വരണമെന്നൊന്നും ആരും പറയുന്നില്ലല്ലോ. സ്ത്രീകൾക്ക് ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് ജീവിക്കുന്ന സ്ത്രീകൾക്ക് അവർക്ക് അവരുടെ വിശ്വാസപ്രകാരമുള്ള വസ്ത്രം ധരിച്ച് വ്യായാമം ചെയ്യാം.
ശരി,
അങ്ങനെയല്ലേ എല്ലാ സ്ത്രീകളും ചെയ്യുന്നത്. ഇപ്പൊ ഈ മെക്സവന്റെ ഒക്കെ പല വീഡിയോകളും നമ്മൾ കാണുന്നുണ്ട്. സ്ത്രീകളൊക്കെ വസ്ത്രം ധരിച്ച്, ഇപ്പൊ വസ്ത്രം ധരിക്കാതെ, ഇപ്പൊ ഈ ഉസ്താദ് പറയുന്നത് പോലെ ശരീരഭാഗങ്ങൾ തുറന്നിട്ട് കൊണ്ടുള്ള വ്യായാമമുറകളൊന്നും എവിടെയും കാണുന്നില്ല. എല്ലാവരും മാന്യമായ വസ്ത്രം ധരിച്ചാണ് വരുന്നത്, പുരുഷന്മാരാണെങ്കിലും സ്ത്രീകളാണെങ്കിലും. ഇനി അവർക്ക് പിന്നെ മുഖമൊഴിച്ച് ബാക്കിയൊക്കെ മറച്ചിട്ട് വരാനാണെങ്കിൽ അങ്ങനെയും വ്യായാമം ചെയ്യാലോ, അതിനൊന്നും പ്രശ്നമില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് സമൂഹത്തെ ഗുണപരമായി മുന്നോട്ട് നയിക്കുന്ന, അവരുടെ ശാരീരിക ക്ഷമത കൂട്ടുന്ന, മാറാരോഗങ്ങളിൽ നിന്നും ജീവിതശൈലികളിൽ നിന്നും നമ്മുടെ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ രക്ഷപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു വ്യായാമ മുറ, ഈ ഒരു സാമൂഹിക ജാഗ്രത, ഒരു ജാഗരണമാണ് ഉണ്ടായിട്ടുള്ളത്.
ശരി
അപ്പൊ അതിനെതിരെയൊക്കെ സംസാരിച്ചിട്ട് ഈ പണ്ഡിതന്മാർ ഈ സമൂഹത്തെ എങ്ങോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ശരി, കാലം തിരുത്തും എന്നതാണ് താങ്കൾ സൂചിപ്പിച്ച മറ്റൊരു കാര്യവും.
അപ്പൊ